പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് കരുതട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ നമ്മുടെ നബിദിന ആഘോഷം? ഉഷാറായില്ലേ? കാലങ്ങൾ കഴിയുന്തോറും നബിദിനാഘോഷം ഇങ്ങനെ ഉഷാറായിക്കൊണ്ടേ വരികയാണ്. വഹാബികൾ ഈ പ്രാവശ്യമെങ്കിലും നബിദിനാഘോഷം നിർത്തിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതാണ്. മറ്റേ വയനാടുള്ള ദുരന്തവും വെച്ച് നമുക്ക് നബിദിനാഘോഷം ഈ പ്രാവശ്യം ആഘോഷപൂർവ്വം നടത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറേ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ, വഹാബികൾ. നബിദിനാഘോഷം സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും നിർത്താൻ പറ്റില്ല. ഇന്നൊരു ലോകത്തിന്റെ ആഘോഷമായി മാറിയിരിക്കുകയാണ് നബിദിനാഘോഷം. കുറേ നാൾ നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു, അറബ് നാട്ടിലില്ല, മദീനയിലില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇനി നിങ്ങൾക്ക് കുട്ടികളെ പറ്റിക്കാൻ തീർച്ചയായും പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മക്കളാണ് ഇപ്പോൾ ഒരുങ്ങിയിറങ്ങുന്നത്. മുത്ത് ഹബീബിനെ ഇതര മതസ്ഥർ പഠിച്ചതുപോലെ വേറൊരു മത ആചാര്യനെ ആരും ഇതുവരെ പഠിച്ചിട്ടുണ്ടാവില്ല, മുത്ത് ഹബീബിനെ പഠിച്ചതുപോലെ. അതുകൊണ്ടല്ലേ കാണുന്നില്ല നിങ്ങൾ ഇതൊന്ന് കണ്ടുനോക്കിയ.
അപ്പൊ അന്നേ നബിദിനായപ്പോ നമ്മള് നബിദിനത്തിന് വരവേൽക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ചെറിയൊരു മധുരമൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സന്തോഷത്തിന്. അപ്പൊ നമുക്ക് വലിയൊരു സന്തോഷം എന്ന് പറയാന് നമ്മളെ അമ്മ ഒപ്പല്ല. അമ്മയ്ക്ക് ഇന്ന് നമ്മളെ അസുഖത്തിന്റെ ഭാഗമായിട്ട് എം ആർ I എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പൊ സന്തോഷേട്ടനും പോയിട്ടുണ്ട്. അപ്പൊ ഞാനും അപ്പൂസും ഇതാ നമ്മളെ അവന്തിക കുട്ടി ഒപ്പമുണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ചെറിയൊരു നോട്ടുമാല നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ ജാഥ ഏകദേശം നമ്മളെ റോട്ടിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് വെച്ചിട്ട് നമ്മൾ ചെറിയ ഒക്കെ കളിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥന ഉണ്ടായാൽ മാത്രമേ നമ്മളെ അമ്മേനെ നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ച് കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയും സഹകരണം വേണം അല്ലേ അപ്പൂസേ? അപ്പൂസ് പറഞ്ഞ പറഞ്ഞെടുത്താ അല്ലേ? നമ്മളെ അമ്മമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കാം കേട്ടോ.
തീർച്ചയായും അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മുത്ത് ഹബീബിന്റെ പൊരുത്തം കിട്ടിയവരിൽ ഇവരെയും ഉൾപ്പെടുത്തട്ടെ റബ്ബ്. ഇവരെല്ലാ വർഷവും നബിദിനാഘോഷത്തിന് മധുരം വിളമ്പുകയും ഇതുപോലെ ചടങ്ങുകളൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ ബർക്കത്ത് ഇവർക്കുണ്ട് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. മുമ്പ് ഇവർക്ക് വീടൊന്നും ഇല്ലായിരുന്നു. ഹബീബിന്റെ ബർക്കത്ത് കൊണ്ടാണ് ഇവർ വീടുണ്ടായത് എന്ന് ഇവർ വിശ്വസിക്കുന്നു. എൻ്റെ വഹാബികളെ, നിങ്ങളൊക്കെ എന്നാണ് നന്നാവുക? അടുത്ത വർഷമെങ്കിലും നിങ്ങൾ നന്നാവുമോ? വേറൊരു അത്ഭുത കാഴ്ചയും കൂടി ഞാൻ കാണിച്ചുതരാം. ഇതിനൊരുപാട് വിമർശനങ്ങളുണ്ടാകും, പോട്ടെ.
കണ്ടില്ലേ? ഇതിനെ മതസൗഹാർദ്ദം എന്ന് വിളിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഇതാണ് മനുഷ്യ സൗഹാർദ്ദം. അവർ തന്നെ ക്ഷണിച്ചു വരുത്തി കളിപ്പിച്ചതാ കുട്ടികളെ. എന്ത് മനോഹരമായ നാടാണ് നമ്മുടേത് അല്ലേ? വെറുതെ വർഗീയതയുടെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലുക അല്ലേ? അതൊന്നുമല്ല നമ്മുടെ നാട്. നല്ല മനുഷ്യ സ്നേഹമുള്ള നാട് തന്നെയാണ് നമ്മുടേത്. ഓണപ്പൂക്കളെ നമ്മൾ സന്തോഷപൂർവ്വം നോക്കിക്കാണുകയും അവർ നമ്മുടെ ആഘോഷവും സന്തോഷപൂർവ്വം നോക്കിക്കാണുകയും ചെയ്യുകയാണ്. ഓരോരുത്തരും അവരുടെ മത ആചാരത്തെ മാനിക്കുകയും ചെയ്യുന്നു. അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ ആഘോഷം സന്തോഷപൂർണ്ണമാക്കുന്നു. നമ്മുടെ ആഘോഷം അവർ സന്തോഷപൂർവ്വം നോക്കിക്കാണുകയും ചെയ്യുന്നു. ഇതിന് മനുഷ്യ സൗഹാർദ്ദം എന്നാണ് പറയുക. പിന്നെ ചിലർ പറയുന്നത് കേട്ടു, നബിദിന റാലി മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഹൈ വാട്ട്സ് സ്പീക്കറും ഡി ജെ മ്യൂസിക്കും പിന്നെ റോഡ് ബ്ലോക്ക് ചെയ്യലും. നോക്കൂ നിങ്ങളിത്, എത്ര മനോഹരമായിട്ടാണ് ഈ റാലി ഒന്ന് പോകുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. എവിടെയാണ് ഇവിടെ ബ്ലോക്കുള്ളത്? എവിടെയാണ് ഡി ജെ മ്യൂസിക് ഉള്ളത്? മൗലീദും ചൊല്ലി എത്ര മനോഹരമായിട്ടാണ് ഇവർ പോകുന്നത്. ഇനി അതുപോട്ടെ, ചിലർ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഡി ജെ മ്യൂസിക്കും ഡി ജെ മ്യൂസിക്കും പാട്ടും ഡാൻസുമായിട്ട് അവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ വിഷയമല്ല, അവർ നമ്മളുടെ കൂട്ടത്തിൽ പെട്ടവരുമല്ല. അവരെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് താല്പര്യവുമില്ല. നമ്മുടെ നബിദിന റാലി ഇതാണ്. ഡി ജെ മ്യൂസിക്കുമില്ല, പാട്ടും കൂത്തുമില്ലാതെ വളരെ സൈലന്റായി മൗലൂദും ചൊല്ലി നമ്മളിങ്ങനെ പോകും. ഡി ജെ മ്യൂസിക്കും പാട്ടും കൂത്തും അത് നമ്മുടെ വിഷയമല്ല. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മുടെ കൂട്ടത്തിൽ പെട്ടവരുമല്ല. അതുകൊണ്ട് നമ്മുടെ വിഷയവുമല്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുമില്ല. ഇതെന്തായാലും വഹാബികളെ വർഷങ്ങൾ കൂടുന്തോറും മുത്ത് ഹബീബിനോടുള്ള സ്നേഹവും ആഘോഷങ്ങളും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്താ ചെയ്യാ അല്ലേ? കൂടെ പോന്നോളൂ, എനിക്കതേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.